ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത ഇതാ പോണ്. വലിയ പോത്താത്താ, അല്ല പക്കുകനും എടക്കൗത്തൊക്കെ ഉള്ള ജാതിയാ. ഇതെന്തായാലും അറിഞ്ഞ്.
ഇതൊന്നും ചോദിച്ചില്ല, ചെവി പൊളിയതാണ്.
അതെ, ആ അത് നമുക്ക് തരാവില്ല. ചന്തിക്കാനുണ്ട്, ചന്തി ചന്തിക്കാനം കുറച്ചുണ്ട്.
കനും വരൂ.
ഉം കനുണ്ട്, പക്കൊക്കെ ഉണ്ട്. പക്ഷെ മിസ്റ്റേക്കാ മിസ്റ്റേക്ക്.
ഇതുപോലെ ചെവി പൊട്ടാൽ.
ഉം ഉം അല്ല, ഹൈറ്റുണ്ട്, ഉയരണ്ട്, കാലുയരുള്ള. അല്ല, പോത്ത് കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. മൂരിക്കന്നുകളൊക്കെ ഉണ്ട്. ഒക്കെ പല വിലയുടെയാണ്. ഇവിടെ വന്ന് വില ചോദിച്ച് മേടിച്ചോളി ആവശ്യക്കാർ. അല്ലാതൊന്നും പോയി കിട്ടാൻ പണിയാ പോത്ത്. കാലത്ത് നല്ല മഴയായിരുന്നു. അപ്പൊ പോത്തും കുട്ടികളും ഇതൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ആ നിൽക്കണ പോത്തും കുട്ടികൾട്ടാ. അങ്ങനെ ചെല്ലിയുന്നത് നിങ്ങൾ ട്രൗസറും പൊക്കി പിടിച്ചിട്ട് അവിടെ ഇവിടെ പോയിന്നാ പോത്ത് കച്ചവടം നടക്കും. ഏ ആ ആ കണക്ക്
ആറേക്കാരെ കൊണ്ട് അറുപത്തി ഒമ്പതിനാണ് കൊണ്ടുപോകാം. ഏ മനസ്സാക്കി മേടിക്കാം.
ഇതും അതും ഒന്നേ പതിനഞ്ചാ വില പറഞ്ഞ്, ഒന്നേ പതിനഞ്ചിന് തരാന്ന് പറഞ്ഞ്.
ഒക്കെ മര്യാദ വില കൂട്ടി പറയേണ്ട സമയമല്ല.
വളർത്താനാ വളർത്താനാ കൊടുക്കി.
ഒന്നും വില കൂട്ടി പറയുന്ന കളിക്കടുത്ത് പറയുള്ളൂ. ഒന്നും വില കൂട്ടി പറഞ്ഞ അഞ്ഞൂറ് രൂപയ്ക്ക് പറ കാശ് മേടിക്കുന്നത് മോനെ, അഞ്ഞൂറ് രൂപയ്ക്കോ കാശിയെ കൊടുക്കാം. അഞ്ഞൂറ്, ഒരു അഞ്ഞൂറ് കാശിയെ പാവാണ കൊടുത്ത
എടാ എ- എടാ അയക്കട്ടെ അറിഞ്ഞ് നിൽക്കണ്ട, അയച്ചോ.
അത് കൊടുത്ത
അല്ല അയച്ചാണ് കൊണ്ടുപോയാലല്ലേ
ആയിക്കോട്ടെ. തന്നെ ബേജാറാണ്ട, ബേജാറാണ്ട.
കൊടുക്കണില്ല.
അല്ല, മുത്തം ഒന്നോ രണ്ടോ അഞ്ചെണ്ണോ കൊണ്ടുപോയിക്കോളി. ഒന്നോ രണ്ടോ അഞ്ചെണ്ണോ കൊണ്ടുപോയിക്കോളി. അതുകൊണ്ടല്ലേ
ഇതെന്താ വില? ഇതെന്താ വില?
ഇത് നമുക്ക് ഇത് അഞ്ചേകാലം കൊടുക്കാം.
ഏ അഞ്ചേകാലാ. അപ്പൊ അത് എത്ര വില പറഞ്ഞു നിങ്ങള് വലുത്?
അതിന് അതിന് ആറേകാലം, അതിന് ആറേകാലം.
ഇതോ
ഇതോ ഇതെത്ര നമുക്ക് കൊടുക്കാം? നാലേ മുക്കാൽ കൊടുക്കാം.
കെടുക്കണ ഇപ്പൊ എന്താ ഇത് കുറവാ? അതിന് അഞ്ചേക്കാലും എന്താ എന്താ വ്യത്യാസം?
അതൊക്കെ ആ ഓരോ ഇനം അതിനൊക്കെ അതൊക്കെ അങ്ങനെയാണ്.
ഇതെന്താ ഇതിനെത്ര?
ഇതിന് നാലേ മുക്കാൽ നമുക്ക് കൊടുക്കാം.
നാലേ മുക്കാലോ? ഉം, അപ്പൊ ഇതിന് കൂടുതലല്ലേ?
ഇത് കുറച്ച് ലേശം കൂടും.
അതെന്താ അഞ്ചേ മുക്കാല്? അത് ഏതാ മോഡല്?
ഇത് ഇതാണ് എല്ലാവരും പറയുന്ന മോഡൽ.
ഇത്
ഇതിന് എല്ലാ മോഡൽ എല്ലാ പോത്തറാര്.
മോറ മോറ
റിങ്കു
ആ റിങ്കു റിങ്കു
ആ ആര് റിങ്ങാ?
ആ റിങ്കു ആ
മൊബൈലില് മൂപ്പര് തന്നെ പൊട്ടോട്ടെ.
ആറ്
അല്ല റിങ്ങ.
അതാണ് റിങ്. ഇതാ
അത് ശരി, അതാണ് വില കൂടണല്ലേ. ഉം ആനെ നീനിപ്പിക്ക്.
അതാണ് റിങ്കു ബോൾ, റിങ്കു ബോൾ.
ഏ ഇതിന് നാലേ മുക്കാലോ?
അതിന് നാലേ മുക്കാൽ നമുക്ക് കൊടുക്കാം.
ഇതിന് അഞ്ചേ മുക്കാലോ.
ആ കൊടുക്കാം.
ഉം അത് റിങ് പോത്താ, റിങ് പോത്ത്, റിങ് പോത്താണ്, റിങ് പോത്ത്. ഇതൊക്കെ എന്താ ഈ കുട്ടികളൊക്കെ എന്താ? ഇത് പോ പോത്തന്നല്ലേ? ഇത് പോത്തന്നല്ലേ? അതെ. ആ എങ്ങനുണ്ട്? ഇതല്ല പോത്തുകുട്ടിയാ അല്ലേ? നല്ല നീളമുള്ള പോത്തുകുട്ടിയാ, നല്ല വളർത്താൻ പറ്റിയ മിയഫുൽ മിയാണ്. ഇതാ പോത്തും കുട്ടികൾ ഇവിടെ ഇങ്ങനെ നമ്മള് ഇങ്ങനെ കാണിച്ചു കൊടുക്കട്ടാ. ഇതാ പോത്തും കുട്ടികളെ നിക്കണത്. ഇതൊക്കെ എന്താണ്? എന്ത് എന്ത് വിലയുടെ? ആ വേണ്ടേ, നാലെണ്ണം കൊണ്ടോയിക്കോ.
നാലത്തിനത് ചോദിക്കേ ചോദിക്കണ നാലത്തിനെ തരണ്ടേ?
വേ ചോദിച്ചാ ഏതാ ചോദിച്ചി?
ആ നിക്കണ നാലത്തിന് ഏ ഓല് പറഞ്ഞേ
നമ്മളിവിടെ വന്നാൽ പൈസ കൊടുത്തിട്ടേ അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് നാട്ടിലേ ഒരു വിലയും കാണില്ല. ഇവിടെ ഇവർക്കാണെങ്കിലും അങ്ങനെ എണ്ണി കൊടുത്ത് പൈസ അങ്ങനെ എണ്ണി കൊടുത്ത്
നല്ല പോത്തും കുട്ടികളാണ് കേട്ടാ, വളർത്താൻ പറ്റിയ നല്ല പയമ്പോത്ത. ആ നല്ല പോത്തും കുട്ടികളാണ് വളർത്താൻ പറ്റിയത്. ആ ചോദിച്ചോ, എത്ര വില പറഞ്ഞു? പതിനേഴാ.
ഹലോ, ഇതിനെ കൊണ്ടുപോയി പത്തൊമ്പത് റുപ്യ, പത്തൊമ്പത് റുപ്യ. നമ്മൾ നാളെ ഇന്ന് അവിടെ കൂടി ആയിക്കോട്ടെ വെച്ചിട്ട് പറഞ്ഞു നോക്കുമ്പോ അവന് പിന്നാക്കം പോവാ. പതിനെട്ട് റുപ്യ ആയിക്കോ. തന്ത നോക്കി പൂച്ചന്തല ഉണ്ടോ നോക്കി. നോക്കണി എന്താ കേടുപാടുള്ള നോക്കിക്കൊണ്ട്.
ഇല്ലില്ല.
എന്തൊക്കെ ചെറുത് രണ്ടെണ്ണം കരാതിക്കാതെ കണ്ടു കൊടുക്കണമല്ലോ. എന്റെ മറ്റേ കുട്ടിയാ മൂന്നാമത്.
വലിപ്പുണ്ടോ? ഇതെത്ര? പതിനേഴാ.
ഇത് രണ്ട് നാല് ആറ്.
ഇതെന്താ പറഞ്ഞ് ഇതിന്ന് കൊണ്ടേത് ആ മൂപ്പനെ കൊണ്ടേത്.
ഞമ്മക്ക് ഞമ്മക്ക് കൊറോണ വേണ്ടിയല്ലേ? ഉം
അല്ല, ഈ നാലും കൂടിയാണ് നോക്കിയാലോ?
നമുക്ക് എടുക്കുമ്പോ ഒരു പത്ത് ഇരുപതെണ്ണം വേണം.
അത് എടുക്ക, അത് പെരുമേന്ന് എടുക്കാ. ഉദ്ഘാടനം ഒന്ന് കഴിച്ചാലോ?
എല്ലായിടത്തൊന്നും കിട്ടില്ല. ഉദ്ഘാടനം കഴിച്ചിട്ട് കഴിയില്ല, നായ കടിക്കും.
ഏ ആ തന്നെ.
പോത്തും കുട്ടികളുണ്ട് കേട്ടോ, ലൈനിൽ കൊറേ ഉണ്ട്.
എത്ര ഉണ്ട്? കിട്ടുന്ന പോ.
ഞാൻ പോലെ.
റൈറ്റ് എത്ര? റൈറ്റ് റൈറ്റ് മാലും നെയ്.
ఈడ్రా పిల్లరా. హలో
മുതലാളിയാ?
మొదలాలి.
അക്കോ അക്കുല്ലേ? ഉം തിരക്കുണ്ട്. എത്ര വില പറഞ്ഞാണോ? ഉം
ഇത് ഒന്നുണ്ടാവില്ലേ?
ഒന്നര ഉണ്ടാവും. ഒന്നര ഒന്നും ഉണ്ടാവില്ല.
ഉണ്ടോ? ഇവിടെ ഉണ്ടോ?
നാൽപ്പാ വേണ്ട.
റംബോട്ടാണ്.
ഉം
റംബോട്ടാണ്. എത്ര ഉണ്ട്?
ഏ പതിനാറും പതിനെട്ടൊക്കെ പറഞ്ഞോട്ടെ. നിങ്ങളെ വിലക്ക് നിങ്ങൾ ചോദിച്ചോളി. ആ ഇതാ പോത്ത കുട്ടികള്. എന്തായാലും എന്തായാലും ഒന്ന് പറയ്, എന്നാലല്ലേ ഇപ്പൊ ഇത് ശരിയാവുള്ളൂ. ആ എന്താ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
പറവടുത്ത് മാടാളി.
മാടാലിയാ? മാടാലിയാ നിങ്ങൾക്കറിയില്ല, ഇക്കും അറിയില്ല.
ബാടാളി പറഞ്ഞത്രേ.
പതിനേഴ് പറഞ്ഞ പതിനേഴിനെ കൊടുക്കാം.
ആ അതാണ് ഇപ്പൊ മനസ്സിലായില്ലേ മാടാളി എന്താന്നുള്ളത്. ആ ആ എത്രക്കാണ് ചോദിച്ചോളി.
എത്രയൊക്കെ വേണ്ട നോക്കാണേ? ഇതാ വാങ്ങണവർ രണ്ടാൾ നിൽക്കണു, വിൽക്കണവര് ബാക്കിലുണ്ട്.
ആ ആ അതാ രണ്ടാളൊക്കെ. ആ ആ ഒരാള് സപ്പോർട്ടിന് അവിടെ നിൽക്കണോണ്ട്.
നോക്കിക്കോളി.
എന്നിട്ട് ആയില്ല, നടക്കില്ലെന്ന്, കച്ചവടം നടക്കണില്ല. നമ്മുടെ നാട്ടില് പറമ്പ് വാള ഇറക്കുക, കുയിൽമയിൽ ഇറക്കുക പറഞ്ഞ്. ആ മേ നോക്കി മേ നോക്കി പതിനേഴായിരം മേനിയൊക്കെ പറയുന്നുണ്ട്, പതിനേഴായിരം മേനിയൊക്കെ പറയുന്നുണ്ട്. ഒന്നിച്ചെണ്ട് എടുക്കുകയാണെങ്കിൽ വില എല്ലാം കുറയും. ഒക്കെ പാടെ വാരിയലിച്ചു കൊണ്ടുപോകണം. മേ നോക്കിക്കോളി മേ നോക്കിക്കോളി. കൊള്ളന്നൂര് ചന്തയാണ് കേട്ടാ ഇപ്പൊ ഈ കാണുന്നു. ഇനി പോത്തിന്റെ തല കാണാൻ പറഞ്ഞിട്ട് കംപ്ലൈന്റ് വേണ്ട. ചന്ത ആ ആ വലിയ തലയാണ്.
വലിയ തല, വലിയ തല.
ആദ്യം ചന്തിക്കനടുത്ത് ചന്തിക്കനം പോയി ഇനിയിപ്പോ തലഭാഗം ആ തലക്കന എടുക്കാലോ വെച്ചിട്ടാണ്.
ഇത് ഫ്രീക്ക, ഇത് എൺപത്തെട്ട് മോഡല്.
ആ എല്ലാ മോഡലും ഉണ്ട്.
കൊടുക്കുന്നില്ല എന്ന് ആരും പാടില്ല.
ഉം ഉം
ഏ
ചെറിയ കായുള്ളൂ, ചെറിയ കായ്.
ചെറിയ കായ്ക്കാണ്.
കൊള്ളനൂര് ചന്ത.
ചന്ത കൊള്ളനൂരാ,
ഉം ചന്ത കൊള്ളന്നൂര് തന്നെ, പോത്തുംകുട്ടിയും കൊള്ളന്നൂര് തന്നെ.
ഇപ്പൊ പോത്തോട്ട് കൊള്ളനൂരാ.
പോയാ ഞാൻ കുടുങ്ങിയില്ലേ? ഞാൻ കായ് പോയില്ലേ?
അനക്ക് മുതലേക്ക് എന്താണ് നീ താടോ? എത്ര കയറിയാ? ഒന്നും കുറയില്ലേ?
ഉള്ളു.
ഇരുപത്തൊന്ന് മേനിയാ.
ആ നല്ല പോത്തുകുട്ടികളാട്ടാ.
നിങ്ങൾക്ക് വേണേ ഇരുപത്തിരണ്ട് മേനിക്ക് തരാം.
ആ
അയാൾ ഇരുപത്തൊന്ന് മേനി പറഞ്ഞു. നിങ്ങൾക്ക് വേണേ ഇരുപത്തിരണ്ട് മേനിക്ക് തരാം.
അത് കൂടുതലാണ് നമുക്ക് തരുള്ളൂ. കൂടുതൽ ഒരു ആയിരം ഉറുപ്പ കൂട്ടിയിട്ടേ തരുള്ളൂ.
നിങ്ങൾ ഇതല്ലേ, നിങ്ങൾക്ക് മൂന്ന് മാണത്തിന് കൊണ്ടായിക്കോളെ.
ആ
പാട്ട തേങ്ങ ചീരാപ്പല്ല പോത്ത.
ആ അതാണ് അതാണ്.
ആ പോത്തിന് കായ കൊടുക്കണോ?
ആ തന്നെ കൊമ്പ്
ആ പാട്ട തേങ്ങ മേടിച്ചോണ്ടിട്ട്
ഞാനും പോത്തുകുട്ടി മേടിച്ചിട്ട് കാര്യമില്ല, അതിനും വേണം പതിനാലായിരം കൊടുക്കുക.
അതില് കാര്യമില്ല. ആ ആ അതാണ് അവിടെ പറയ്.
കായ എടുത്ത്
ആ അതല്ലേ.
കന്നൊക്കെ കൊണ്ടുപോയി കായൊന്നും വേണ്ടെന്നാ പറഞ്ഞേ.
ആ ശരി. എന്താ ഇപ്പൊ എന്നിട്ട് ലാസ്റ്റ് വില പറഞ്ഞ്?
ലാസ്റ്റ് ഇരുപത്തൊന്ന് മേനിക്ക് തരാം അയാൾ പറഞ്ഞല്ലേ.
ആ ഇരുപത്തൊന്ന് മേനിക്ക് കൊടുക്കാന്ന് പറഞ്ഞ്. ഉം ഇരുപത്തൊന്ന് മേനി വേണ്ട വരി. കന്നിപ്പോ കയ്യും. ഇരുപത്തൊന്ന് മേനിയാണ് കന്നുകളിപ്പോ ആണ്. അതാണ് അടിച്ചതാ, അടിച്ചായിട്ട് നടുമുള്ളു പൊട്ടിക്കണ്ട.
അറുപേരെ കൊണ്ടുപോയി നെഞ്ചത്ത് കയ്യെത്തും.
ആ തട്ടിയാലേ നടുമു നടുമുള്ളു പൊട്ടു.
വറുത്ത് വില ഒന്നും ഇപ്പൊ നമ്മള് പറയില്ല, ഇറച്ചിയുടെ വില എന്നാലേ
ആ ഇറച്ചിയുടെ വില, ഇറച്ചിയുടെ വില നോക്കി.
കൊടുക്കാൻ ഇവിടെ വന്നില്ല.
ഉം ഉം
ഓടക്കോയല മറ്റേ നമ്മളെ കോലന്റെ മാതിരി ആവും.
അതാ ഞാൻ തന്തപ്പൊടി ഒന്ന് പിടിച്ചൊക്കെ. ഇത് മൂരിക്കുട്ടികളുണ്ട് ട്ടാ, മൂരിക്കന്നുകള്. കൊള്ളനൂര് ചന്തേട്ടാ, പോത്തും കുട്ടികളൊക്കെ ഉണ്ട്. ഇജാണ്ട് പോവല്ലേ, ഇജിതിൽ പെടൂട്ടാ.